നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് അങ്കം ചൂടുപിടിക്കുകയാണ്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswam നമ്മളോടൊപ്പം ചേരുകയാണ്. നിലമ്പൂരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദമായി നിൽക്കുന്ന UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ഒരു നിലപാടാണ്. എന്താണ് ഇടതുപക്ഷം ഈ പിന്തുണ ഏത് രീതിയിലാണ് വിലയിരുത്തുന്നത്?
എല്ലാവർക്കും അറിയാം, ജമാഅത്തെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു മതരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ നിൽക്കുന്നവരാണ്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിനോട് മാത്രം എന്ന മുദ്രാവാക്യം പറഞ്ഞാരംഭിച്ചവരാ. ദേവരാഷ്ട്രമെന്ന പേരിൽ അവർ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നത് ഒരു മതത്തിൻ്റെ മാത്രം ആധിപത്യമുള്ള ഒരു മതഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ വഴികാട്ടിയാകുന്ന ഒരു രാഷ്ട്രമാണ്. ചുരുക്കത്തിൽ അതൊരു മുസ്ലിം RSS. RSS ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ എങ്ങനെ ശ്രമിക്കുന്നുവോ അതിൻ്റെ അതേ പാതയെ സ്വീകരിച്ചുകൊണ്ട് ഇപ്പുറത്തൊരു മുസ്ലിം രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ അതിനുവേണ്ടി ദൈവത്തെ മതത്തെ മറയാക്കുന്ന രാഷ്ട്രീയമാണ് ജമാഅത്തെ ഇസ്ലാമിയുടേത്. മൗലികമായി അതൊരു മതരാഷ്ട്രവാദ മതമൗലികവാദ സംഘടനയാണ്. നിലമ്പൂരിൻ്റെ മനസ്സ് സ്പന്ദിക്കുന്നത് LDFന് വേണ്ടിയാണ്. LDF സ്ഥാനാർത്ഥി ഇവിടെ ഗംഭീര വിജയം നേടും. ആ വിജയത്തിൻ്റെ ഭൂരിപക്ഷം ചിലപ്പോൾ നിങ്ങളാരും പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലുതായിരിക്കും.
എത്രയാണ് CPI പ്രതീക്ഷിക്കുന്നത്?
എണ്ണം പറയണ്ട, അതൊരു തിളങ്ങുന്ന വിജയമായിരിക്കും.
മറ്റൊരു കാര്യം, CPI ഇപ്പോൾ വലിയ പൊട്ടിത്തെറിയാണല്ലോ. ഇപ്പോൾ എറണാകുളത്ത് ഓഡിയോ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വന്നിരിക്കുകയാണ്.
ഞങ്ങളൊരു പൊട്ടിത്തെറിയും കേട്ടില്ല. അതൊരു ചെറിയ ഓലപ്പടക്കം മാത്രമായിരിക്കും, നിങ്ങൾക്കത് പൊട്ടിത്തെറിയായിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു ഇൻബിൽട്ടായ സ്വമേധയാ ഉള്ള സ്വാഭാവികമായ നന്മയുണ്ട്. ആ നന്മയുടെയും ഉയർന്ന രാഷ്ട്രീയ ബോധത്തിൻ്റെയും കെട്ടുറപ്പിൻ്റെയും പാർട്ടിയാണ് CPI. ആ CPIക്കകത്ത് നിങ്ങളിങ്ങനെ സ്വപ്നം കാണുന്ന ഒരു പൊട്ടിത്തെറിയും ഉണ്ടാവില്ല.
താങ്കൾ നാണം കെട്ട് ഇറങ്ങി പോകേണ്ടി വരുമെന്നുള്ള ശബ്ദ സന്ദേശമാണ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
അതെല്ലാം തമാശയായിട്ട് ചിരിക്കുന്നു ഞാൻ.
അത് ആദ്യഘട്ടത്തിൽ ഇത് കൃത്രിമമായിട്ടുണ്ട ആ രീതിയിലൊക്കെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
അത് അവർ പറയാൻ വഴിയില്ല ഇപ്പോഴും. ഞാൻ അവരൊക്കെ പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അവരാണെങ്കിൽ ആ രണ്ടുപേരും പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഞാനറിയുന്ന ആ രണ്ടുപേരും ഇത്തരമൊരു നിരുത്തരവാദപരമായ അരാഷ്ട്രീയമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരക്കാത്ത ഒരു സംഭാഷണത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കുചേരാൻ വഴിയില്ല.
അപ്പൊ ഇതെന്താണ് ഈ ശബ്ദ സന്ദേശം?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇത് അതിനുശേഷം അവരോടിത്
ഞാൻ അറിയുന്ന ഈ രണ്ട് നേതാക്കന്മാർക്ക് ഇത്രയും നിരുത്തരവാദപരമായിട്ട് സംസാരിക്കാൻ കഴിയാത്തവരാണ്.
അതിനുശേഷം അവർ
നേതൃത്വം വിശദീകരണം ചോദിക്കൂ, സംഭവിച്ചതെന്ന് ചോദിക്കും.
അതൊക്കെ നിങ്ങൾ പാർട്ടിക്ക് വിട്ടതാ, അതെല്ലാം പാർട്ടിക്ക് വിട്ടു തരിക. അല്ല നമ്മളിങ്ങനെ മാധ്യമത്തിൻ്റെ കൂടെ പറയേണ്ട കാര്യമല്ലല്ലോ.
എന്നാലും അത് കാര്യം പരിശോധിക്കില്ലേ?
നിങ്ങൾ പാർട്ടിക്ക് വിട്ടു തരിക,
അവരോട് ഇതിന് ശേഷം ഇത് അവരുടേതാണ്.
പാർട്ടിക്ക് വിട്ടു തരിക, അത്രയേ ഉള്ളൂ.
താങ്കൾ തന്നെ പറയുന്നു പാർട്ടിക്കകത്ത് ഇൻബിൽട്ട് ആയിട്ടുള്ള നന്മയുണ്ടെന്ന്. അങ്ങനെ നന്മയുള്ള ആളുകളാണോ ഇത്തരത്തിൽ അടക്കം പറച്ചിലും ലൂസ് ടോക്ക് നടത്തുന്നത്?
അത് വീണ്ടും പറയും, അത് വീണ്ടും പറയുന്നു, ആ നന്മ നിങ്ങളോ മറ്റാരെങ്കിലും ശ്രമിച്ചില്ലാതാകില്ല. ആ നന്മയില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. ആ നന്മയും അതിൻ്റെ നീതിബോധവും അച്ചടക്കവുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രാണനെ പോലെ പ്രിയപ്പെട്ടതാണ്.
ഇക്കാര്യം പരിശോധിക്കുക എന്തായാലും.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളൊക്കെ പാർട്ടിക്ക് വിട്ടു തരിക. അതിന് മാധ്യമങ്ങൾ കൂടെയുള്ള ചർച്ചയ്ക്കുള്ള വിഷയമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നില്ല.
ഈ നന്മ എന്നൊക്കെ താങ്കൾ പറഞ്ഞല്ലോ, അപ്പോൾ ഇത്തരത്തിലുള്ള വിഭാഗീയത എങ്ങനെയാണ്? എറണാകുളം ജില്ലയിലാണ് കൂടുതൽ വിഭാഗീയത എന്നാണ് പറയുന്നത്.
നന്മ ചീത്ത വാക്കാ,
അല്ല, അങ്ങനെ നന്മയുള്ളിടത്ത് എങ്ങനെയാണ് ഇത്തരത്തിൽ ദുഷ്പ്രവണതകൾ ഉണ്ടാകുന്നത്?
നന്മ ചീത്ത അല്ല, അതിപ്പോൾ അറിയാൻ പാടില്ല, എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. നന്മ ചീത്ത വാക്കല്ല, നന്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്, നാളെയും ഉണ്ടായിരിക്കും.
നേതാക്കളോട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക.
അതൊക്കെ പാർട്ടിക്ക് വിട്ടു തരിക. അതല്ല,
ഈ മറ്റൊരു കാര്യം, ഇപ്പൊ PDP പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് LDFന്. CPM നേതാക്കളൊക്കെ തന്നെ PDP പിന്തുണയെ ന്യായീകരിച്ചുകൊണ്ട് അതിന് തെറ്റില്ല, പീഡിത വർഗത്തിന്റെ പാർട്ടിയാണ് PDP എന്ന് പറഞ്ഞ് വെൽഫെയർ പാർട്ടി UDFന് നൽകിയ പിന്തുണയെ വിമർശിക്കുകയാണ്. നേരത്തെ മുൻപ് PDPയുമായിട്ടുള്ള സഖ്യം അല്ലെങ്കിൽ PDPയുമായിട്ടുള്ള ഒരു ബന്ധം, പരസ്യ ബന്ധം ഉണ്ടാക്കിയ ഘട്ടത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഘട്ടത്തിൽ CPI ആണെന്ന് ശക്തമായ വിമർശനമൊക്കെ ഉന്നയിച്ചിരുന്നു. ഇതിനെ എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്?
ഇന്നത്തെ അവസ്ഥയിൽ ഒരു കാരണവശാലും ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി രണ്ടും ഒന്നാണല്ലോ. അതും ഇന്നത്തെ PDPയും തമ്മിൽ ഒരു തുലനമില്ല, രണ്ടും തമ്മിൽ സാമ്യങ്ങളില്ല. ജമാഅത്തെ ഇസ്ലാമി ഈ പറഞ്ഞ മാതിരി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ മുസ്ലിം പതിപ്പാണ്, RSSൻ്റെ ഇസ്ലാം പതിപ്പാണ് ജമാഅത്തെ ഇസ്ലാമി. ദേവരാഷ്ട്രം എന്ന ഓമന പേരിട്ടുകൊണ്ട് മതമൗലികവാദമാണ് അതിനടിത്തറ. അങ്ങനെ മതമൗലികവാദത്തിൻ്റെ രാഷ്ട്രീയം കൈയാളുന്ന ഒരു പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുമായിട്ട് ഇന്നത്തെ PDPക്ക് സാമ്യങ്ങളില്ല. ഞങ്ങൾ PDP ഇന്നത്തെ കാലത്തുള്ള PDP ഇന്നില്ലല്ലോ. അതിൻ്റെ ആ തീവ്രവാദ സ്വഭാവമോ ആ പ്രവർത്തന ശൈലിയോ അന്നത്തെ അതിൻ്റെ ആ ഒരു കെട്ടും മട്ടും ഒന്നും ഇന്നില്ല. അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ വോട്ട് ചെയ്യട്ടെ, അതിനപ്പുറം നിങ്ങളത് കൽപ്പിക്കുന്ന മതപ്രാർത്ഥന കൽപ്പിക്കേണ്ടതില്ല.
നേരത്തെ പറഞ്ഞിരുന്ന PDPയോടുള്ള ആ ഒരു സമീപനത്തിൽ നിന്ന് ഇപ്പോൾ എന്ത് മാറ്റമാണ് PDPക്ക് സംഭവിച്ചതെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞത് കേട്ടില്ല, കേട്ടില്ല, ആ റെക്കോർഡ് നോക്കിയാൽ മതി. കേൾക്ക്,
അല്ല, ഈ ലോക്സഭാ
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അന്നെടുത്ത സ്റ്റാൻഡ് ഒരു തെറ്റുമില്ല, ശരിയാണത്. അന്നത്തെ PDP ഇന്നുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി. It ends there.
അന്നത്തെ PDP അല്ല ഇന്നത്തെ PDP, അതുകൊണ്ട് ഇതാണ് നിലപാട്.
അല്ല, അന്നത്തെ PDP പറഞ്ഞ തീവ്രവാദം, ആ പ്രവർത്തന ശൈലി, അന്നത്തെ അതിൻ്റെ ആ ഒരു മിലിറ്റൻസിയുടെ സ്വഭാവത്തിൻ്റെ രൂക്ഷത, അതൊക്കെ ഇന്നുണ്ടോ? ഞങ്ങൾ കാണുന്നില്ല.
പക്ഷെ അവരുടെ ആശയപരമായ കാര്യങ്ങൾ
അതൊക്കെ അവരോട് ചോദിക്കുക. അവരെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യം എനിക്കത്രേ പറയാനുള്ളൂ. ഞങ്ങളതിനെപ്പറ്റി എപ്പോഴും ഇങ്ങനെ PDP എന്ന് പറയാൻ ഞങ്ങളില്ല.
ഈ മുന്നണിയിൽ
അവരോട് ചോദിക്കുക ആ കാര്യങ്ങളൊക്കെ.
ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ടോ? അതിൽ വാങ്ങുന്നതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ?
മുന്നണിക്കകത്ത് പറയേണ്ടതെല്ലാം അവിടെ ഞങ്ങൾ പറയുന്നുണ്ട്. അല്ലാതെ അതെല്ലാം ഒരു ഓപ്പൺ ചർച്ചയ്ക്ക് വിഷയങ്ങളാക്കേണ്ട സമയമല്ലത്.
പ്രതിപക്ഷ നേതാവിന് ഏത് രീതിയിലാണ് CPI മറുപടി കൊടുക്കുന്നത്?
എന്തിന്?
പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് CPM-നോട് കൂടുകയും ഇടതുപക്ഷത്തിനോടൊപ്പം ചേരുകയും ചെയ്യുമ്പോൾ അത് നല്ല കക്ഷിയാവും, മതേതര കക്ഷിയാവും. CPM-നോടൊപ്പം അല്ലാതിരുന്നു കഴിഞ്ഞാൽ അത് വർഗീയ കക്ഷിയാവും.
കോൺഗ്രസിൻ്റെ തലയിൽ നിൽക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഭാരം താങ്ങി തളരുമ്പോഴത്തേക്കും പറയുന്നൊരു വാദമാണത്. അതുകൊണ്ട് ആ ഭാരം ഇറക്കി വയ്ക്കാൻ നോക്കാം ആദ്യം.
ഈ വെൽഫെയർ പാർട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ LDF-ഉമായി സഹകരിച്ചിട്ടുണ്ട് എന്ന്. അന്ന് പ്രശ്നമുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് വിമർശിക്കുന്നതെന്നാണ് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം സഹകരിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഞാൻ സംസാരിക്കുന്നത് ഇന്നാണ്, ഇന്നലെയല്ല. I talk in the present, not in the past.
അതായത് ഇന്നലത്തെ നിലപാടായിരിക്കില്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം സ്വീകരിക്കും.
I talk in the present, not in the past.
CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഇപ്പോൾ പ്രതികരണം നടത്തിയിട്ടുള്ളത്.
CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് നമുക്കൊപ്പം ചേർന്ന് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്.
വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുകോശിക്കൊപ്പം reporter Arjun Kalyad in reporter, Nilambur.
Sujaya Reporter, Mathrubhumi news, Nilambur.